നിങ്ങളുടെ ജീവിതത്തിൽ എന്നെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാ ദുഷ്‌ടർ പുല്ലുപോലെ മുളച്ചു പൊങ്ങുകയാണെന്ന്, തിന്മ ചെയ്യുന്നവർ തഴച്ച് വളരുകയാണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ തോന്നിയിട്ടുണ്ടാ? അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഈ ദുഷ്ടര് വളരണത് കൊണ്ടും അവർക്ക് ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവണത് കൊണ്ടും അല്ല. എനിക്ക് ആ അവർ കാണിക്കണ ആ ദുഷ്ടത്തരത്തോട് എൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത ആകർഷണം ഉള്ളത് കൊണ്ടാണ്, എനിക്കതിനോട് വല്ലാത്തൊരു താല്പര്യമുള്ളത് കൊണ്ടാണ് അവരുടെ വളർച്ച. ഉം എന്തൊക്കെ കാണിച്ചാൽ എന്താണ്, അവൻ്റെ വീട്ടിൽ കാശായില്ലേ. എനിക്കതിനോട് ആകർഷണം ഇല്ലെങ്കിൽ ഞാൻ അതിനെ കാണുന്നത് അറിയാവാ? എൻ്റെ പൊന്നോ, നമുക്കൊന്നും അങ്ങനെയൊന്നും വേണ്ടേ. കള്ളത്തരം കാണിച്ചും അഴിമതി കാണിച്ചും പിടിച്ചു പറിച്ചും അവൻ കാശുണ്ടാക്കിയിട്ട് അവൻ്റെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എനിക്ക് ആകർഷണം ആ പണത്തോടാണെങ്കിൽ ഞാൻ അവൻ വളർന്ന വളർച്ചയെ ഞാൻ കാണുള്ളൂ. എനിക്ക് ആകർഷണം സത്യസന്ധതയോട് ആണെങ്കിൽ അവൻ കാണിച്ച ആ ദുഷ്ടത്തരത്തിലേക്ക് ഞാൻ ശ്രദ്ധിച്ചിട്ട് പറയും, നമുക്ക് ആ വഴി വേണ്ടേന്നേ പറയുള്ളൂ. അപ്പം നമ്മൾ തിരിച്ചറിയണം, ദുഷ്ടൻ പന പോലെ വളരുന്നു എന്ന് പറയുമ്പം അവൻ്റെ വളർച്ചയോടാണ് നമുക്ക് ആകർഷണം. അവൻ്റെ ദുഷ്ടത്തരത്തെ നമ്മളപ്പോൾ കണ്ണടച്ച് കാണാതെ വിട്ടുകളയുകയും ചെയ്യുക. നമുക്കൊരവസരം കിട്ടിയാൽ നമ്മളത് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ദുഷ്ടൻ പന പോലെ വളരുന്നു എന്ന് പറയാനുള്ള കാരണം കൂടി തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. നമുക്ക് ആകർഷണം എങ്ങോട്ടാ? അവൻ്റെ വളർച്ചയിലാണ്, അവൻ്റെ പ്രവൃത്തിയിലാണ്. അവൻ്റെ പ്രവൃത്തിയിലേക്കാണെങ്കിൽ അവൻ്റെ വളർച്ചയെ നമ്മൾ ഗൗനിക്കില്ല, അത് വേണ്ടെന്നേ പറയുള്ളൂ. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.